Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ലാലേട്ടന്റെ വണ്ടിയുമായിട്ട്, ചെകുത്താൻ വണ്ടിയുമായിട്ട് നമ്മൾ ഇന്ന് ചുരം ഇറങ്ങാൻ പോവാണ്. നമ്മുടെ വണ്ടിയുടെ ലോഡ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണലാട്ടോ ഗൈസ്. അപ്പൊ നമുക്കിന്ന് നമ്മുടെ ടാസ്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ആക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നന്നായി ഡ്രൈവ് ചെയ്ത് നമ്മൾ ചുരം ഇറക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ടാസ്ക്. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടിയിൽ നമ്മുടെ കിളിയൊക്കെ ഉണ്ട് കേട്ടോ, കിളിയുണ്ട്. നമ്മുടെ ഡ്രൈവർ ഞാനാണ് ഡ്രൈവർ. അപ്പോ നമുക്കൊന്ന് പൊളിക്കാം. Okay, let start. Okay, നമ്മൾ കുറച്ച് സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ലോഡുണ്ട്, ലാലേട്ടന്റെ വണ്ടിയാണ്, നമ്മളതെല്ലാം നോക്കി വേണം വണ്ടി ഓടിക്കാൻ. ഓക്കെ, നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മൾ സുഖകരമായിട്ടുള്ള യാത്ര ആസ്വദിക്കുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും ചില ഇത് ബസ്സൊക്കെ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ചേർത്ത് വെക്കും കേട്ടോ, അവർക്കത് കുറച്ചങ്ങോട്ട് മാറ്റി പോവാം. ഓക്കെ ഗൈസ്, മുന്നിൽ നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ വഴിക്ക് സ്പീഡ് കുറച്ച് കൂടുന്നുണ്ടോ? ഉണ്ട് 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 ഉണ്ട്, കുറച്ച് കൂടുതലാ. വളവ് തിരിവായതുകൊണ്ട് നമ്മൾ നോക്കി പോയിട്ടില്ലെങ്കിൽ എപ്പ കൊക്കായി കിടക്കുന്നു. അപ്പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വലിയ കുഴികളും കാര്യങ്ങളൊക്കെയാണ്. നമ്മള് അയ്യോ, മുതലാളിയുടെ കയ്യിൽ നിന്ന് ഞാൻ താഴെ ചെല്ലുമ്പോ ഉറപ്പായിട്ട് തെറി കേൾക്കും. ആദ്യത്തെ വീഡിയോ കേട്ടിട്ടുണ്ട്. ലൈറ്റ് മിക്കവാറും ഫ്രണ്ടിലത്തെ ലൈറ്റ് പോയിട്ടുണ്ടാവും. എന്റെ ദൈവമേ. ഒരു സൈഡാടാ. ഓവർടേക്ക് ചെയ്യാനും പറ്റത്തില്ല അവസ്ഥയാ. അപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വളവ് ദേ വന്നു, ദേ വന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു കൈ നോക്കാം. അയ്യോ, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്ത് താഴെ ചെല്ലുമ്പത്തേക്കും ആവും. നമ്മുടെ വണ്ടി ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ പോകാൻ പറ്റത്തില്ല കേട്ടോ. 40 കിലോമീറ്റർ സ്പീഡിലൊക്കെ കയറി കഴിഞ്ഞാൽ ഈ ബസ്സുകാരൻ എന്നാ ഇത്, ഒന്ന് താടാ, സൈഡ് ഒതുക്കി താടാ, അതിന് കയറി പോട്ടടാ. 15 മിനിറ്റും കൂടെ താഴെ എത്തണം. അതിന് മുതലാളി ഇല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ സമയത്ത് ലോഡ് എത്തിച്ചില്ലെങ്കിൽ മുതലാളിയുടെ വായിരിക്കുന്ന തെറി മൊത്തം കയറണം. നമ്മുടെ മുതലാളി ഒരു ചെറ്റയാ. മുതലാളി ഒരു ചെറ്റയാണ് മുതലാളി. ഏ P P P P P P P P. ആ ഇഷ്ടംപോലെ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ പുള്ളി പറഞ്ഞ പോലെ 18-ാം വട്ട തെങ്ങാന്ന് തോന്നുന്നു. അയ്യോ, P P P P P P P P P. മാറി നിക്കടാ അങ്ങോട്ട്. അയ്യോ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഫുഡിലെടുത്തും പോകുന്നുണ്ടാ. ഹലോ, ഒന്ന് വഴി മാറിത്തരാവോ? വഴി മാറിത്തരാവോ? വഴി മാറിത്തരാവോ? വഴി മാറിത്തരാവോ? എനിക്കുതി. അയ്യോ, നമുക്ക് നല്ല മഴയുണ്ട് കേട്ടോ ഇങ്ങോട്ട്. നമുക്ക് കുറച്ച് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ വണ്ടി പിടിച്ചാൽ കിട്ടില്ല, ബ്രേക്ക് പിടിച്ചാൽ കിട്ടില്ല. നമ്മുടെ വണ്ടി കുറച്ച് ചെറിയ ബ്രേക്ക് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവനെ ഓവർടേക്ക് ചെയ്തു. ഇനിയിപ്പം ബസ്സുകാരന്മാരെ കയറ്റി വിടൂല. ഒന്നാമത്തെ കേസ്, നമ്മൾ ഈ ലോഡുമായിട്ട് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം, നമുക്ക് ഒന്നാമത്തെ കേസ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോഡുമായിട്ട് താഴെ എത്തണം. കാരണം നല്ല കൃഷിയും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നു. വാഴയൊക്കെ ഉണ്ട്. വാഴ. അയ്യോ പോലീസുകാരൻ. അയ്യോ police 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 പോലീസുകാരാ, നിങ്ങളുടെ വണ്ടിക്ക്. ഇവിടെ സൈഡിലൊരു കുളമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്കിതിലെ ഷോർട്ട് കട്ട് ചാടിയാലോ ഗൈസ്? താഴത്തേക്ക് ഷോർട്ട് കട്ട് കാണുന്നുണ്ട്. വേണ്ട, നമ്മൾ അതിന്റെ ഇടയ്ക്ക് വല്ലതും പോയി കുരുങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ ക്രെയിൻ വിളിക്കണം. എൻ്റെ കയ്യിൽ സ്വന്തം നമ്മൾ മുതലാളി തന്നെ ഒന്നും പൈസ തരില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കട്ടാകും. ആഹാ, ഏയ് കൊച്ചിറക്ക, വണ്ടി എടുത്തോണ്ട് പോടാ. ഈ പോലീസുകാരൻ എന്നെ കാണിക്കുന്നേ. ഓ വണ്ടി അവന്മാരവിടെ കൊണ്ടുവന്ന് വണ്ടി എന്തോ സംഭവിച്ചിട്ടുണ്ട്. മറ്റേ വണ്ടിക്കാരനാണെങ്കിൽ അവിടെ ചെറുതായിട്ട് പെട്ടുപോയതാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇതിലെ ഗ്യാപ്പിൽ കൂടെ ഇറക്കി കയറ്റാൻ പറ്റുമോ എന്ന് നോക്കാം. പോലീസുകാരാ വണ്ടി കിട്ടി തട്ടു.